VOTER പട്ടിക ക്രമക്കേട് ആരോപണങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി THRISUR ഇലെത്തി. തിരുവനന്തപുരത്ത് നിന്നും വന്ദേ ഭാരതിൽ THRISUR റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയ സുരേഷ് ഗോപിയെ BJP പ്രവർത്തകർ അഭിവാദ്യങ്ങളോടെ സ്വീകരിച്ചു. വോട്ട് ക്രമക്കേട് ആരോപണങ്ങളിലടക്കം മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിനും സുരേഷ് ഗോപി പ്രതികരിച്ചില്ല. ഒടുക്കം സഹായിച്ചതിന് നന്ദിയെന്ന് മാത്രം പറഞ്ഞ് ഒറ്റവരിയിൽ മാധ്യമങ്ങളെ പരിഹസിക്കുകയാണ് ചെയ്തത്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആദ്യം പോയത് അശ്വിനി ആശുപത്രിയിലേക്കായിരുന്നു. കഴിഞ്ഞ ദിവസം CPIM പ്രവർത്തകരുമായി ഉണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ BJP പ്രവർത്തകരെ സന്ദർശിക്കാനായിരുന്നു ആശുപത്രിയിലെത്തിയത്. ഈ ഘട്ടത്തിലായിരുന്നു പ്രതികരണം. BJP നേതാവ് B ഗോപാലകൃഷ്ണനും ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJP March സംഘടിപ്പിച്ചിരുന്നു. അതിൽ സുരേഷ് ഗോപി പങ്കെടുത്തിരുന്നില്ല. VOTER പട്ടിക ക്രമക്കേടിൽ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലും മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയെങ്കിലും ഒഴിഞ്ഞുമാറുകയായിരുന്നു MP. THRISUR ഇലെ വോട്ട് ക്രമക്കേട് വിവാദത്തിനിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSS നേതാവിനും കുടുംബത്തിനും രണ്ടിടത്ത് വോട്ടുള്ളതായി വിവരം പുറത്തുവന്നു. ഭാരതീയ വിചാരകേന്ദ്രം THRISUR മേഖലാ സെക്രട്ടറി ഷാജിക്കാണ് 2024 THRISUR, ആലത്തൂർ മണ്ഡലങ്ങളിലെ VOTER പട്ടികയിൽ പേരുണ്ടായിരുന്നത്. ഇതിനിടെ സുരേഷ് ഗോപിക്കെതിരെ TN Prathapan പരാതി നൽകി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സുരേഷ് ഗോപി THRISUR ഇലേക്ക് വോട്ട് മാറ്റിയത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയുമാണെന്നാരോപിച്ച് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം TN Prathapan Thrissur city police കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. തിരുവനന്തപുരത്ത് സ്ഥിര താമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന നൽകിയാണ് THRISUR നിയമസഭാ മണ്ഡലത്തിലെ 115-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചേർത്തതെന്നാണ് പരാതി. പതിറ്റാണ്ടുകളായി സുരേഷ് ഗോപിയും കുടുംബവും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ ശാസ്തമംഗലം ഡിവിഷനിലെ സ്ഥിരതാമസക്കാരാണ്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം നടന്ന റിവിഷനിലും അദ്ദേഹത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരുകൾ പഴയ വിലാസത്തിൽ അതേപടി തുടരുന്നുണ്ട്. സുരേഷ് ഗോപി 2024 തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപായിട്ടാണ് 115-ാം നമ്പർ ബൂത്തിൽ ഏറ്റവും അവസാനമായി വോട്ട് ചേർത്തത്. വോട്ട് ചേർക്കുമ്പോൾ സ്ഥിരതാമസക്കാരാണെന്ന രേഖയും സത്യപ്രസ്താവനയും നൽകണം. ഇതേ മാർഗത്തിലൂടെയാണ് സുരേഷ് ഗോപിയും സഹോദരനും ഉൾപ്പെടെ 11 പേരെയാണ് ഒരേ വിലാസത്തിൽ ചേർത്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അദ്ദേഹം പരാതി അയച്ചു. കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നിവർക്കാണ് പരാതി നൽകിയത്. വോട്ട് ക്രമക്കേട് പരാതിയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൗനം വെടിയണമെന്ന് മന്ത്രി V Sivankutty പറഞ്ഞു. അദ്ദേഹം രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. വിജയിക്കാൻ BJP ഏതു മോശം മാർഗവും സ്വീകരിക്കുന്നതിന്റെ തെളിവാണ് പുറത്തുവരുന്ന വിവരങ്ങളെന്ന് മന്ത്രി R Bindu പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ THRISUR ഇൽ വോട്ട് ചേർത്ത താൻ അവിടെ തന്നെയാണ് വോട്ട് ചെയ്തതെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് V Unnikrishnan പറഞ്ഞു. 1.5 വർഷത്തോളം THRISUR ഇൽ വാടക വീട്ടിലായിരുന്നു താമസം. അതുകൊണ്ടാണ് പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് വോട്ട് മാറ്റി THRISUR ഇൽ ചേർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ നാടകവുമായി വന്നതാണെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
ELECTIONCOMMISSION ഗവൺമെന്റിന്റെ പോക്കറ്റിലാണെന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കോർട്ടുണ്ട്, ഒരു അപ്പലേറ്റ് ജുറിസ്ഡിക്ഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കട്ടെ. 70,000 വോട്ട് കൊണ്ട് ജയിച്ചൊരു സുരേഷ് ഗോപിയോട് 6 വോട്ടിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ 6-5 വോട്ട് എന്നാ 6 10 വോട്ടായിക്കോട്ടെ, 70,000 വോട്ടല്ലല്ലോ, 70,000 വോട്ട് കൂട്ടി എണ്ണിയിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം നുണയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ജസ്റ്റിസ് ലോയാണോ റഫാലാണോ EVM ആണോ, ഇതെല്ലാം നമ്മൾ തെളിവ് മുമ്പിൽ വെച്ചിട്ടുണ്ടല്ലോ. ഇതും പൊളിയും, പേടിക്കണ്ട. അല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇതും പൊളിയും. ഈ രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, 10 കൊല്ലം ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ, 10 കൊല്ലം ജനങ്ങളെ ദ്രോഹിച്ചൊരു സർക്കാർ, എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ ഇഷ്യൂസ് എടുത്ത് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിൽ നിങ്ങൾ പെടരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നോക്കൂ, എലക്ഷൻ സമയത്ത് എലക്ഷൻ്റെ മുമ്പിലും VOTER LIST സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് ഫോം 17C approve ചെയ്യാനും ഒരു രീതിയുണ്ട് നമ്മുടെ എലക്ഷൻ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലും എലക്ഷൻ ഡെമോക്രസിയിലും. ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ എലക്ഷൻ പെറ്റീഷൻ മാർഗമുണ്ട്, കോർട്ടുണ്ട്, ELECTIONCOMMISION ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. അവർ പോയി എലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കോർട്ടിൽ പരാതി കൊടുക്കുക, അതല്ല ചെയ്യേണ്ടത്. ഇത് ഒരു കൃത്യമായ എലക്ഷന് സമയം 2 മാസം ഇനി എലക്ഷൻ ഉണ്ട്. അതിന് മുമ്പ് 1.5 കൊല്ലം കഴിഞ്ഞു എലക്ഷൻ കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിജിൻ്റെ 70,000 വോട്ട് കൊണ്ട് ജയിച്ച സുരേഷ് ഗോപിജിൻ്റെ എലക്ഷൻ ഇന്ന് എങ്ങനെയാണ് ഒരു വിവാദം? അപ്പോൾ ഈ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു ശ്രമം, ഞാനിത് 1.5 മാസം മുമ്പേ പറഞ്ഞതാണ്. ഈ എലക്ഷൻ അടുത്ത് വരുമ്പോൾ ഓരോരോ ഇങ്ങനെ നാടകം, അത് രാഹുൽ ഗാന്ധിയും ചെയ്യും, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചെയ്യും. അതാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ജെന്യുവിൻ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, കോർട്ടുണ്ട്, ELECTIONCOMMISION ഉണ്ട്, അവിടെ പോയിട്ട് പരാതി കൊടുക്കട്ടെ. അവർക്കും ഉണ്ടല്ലോ ലോയേഴ്സ്മാരെല്ലാം, അവർ പോയിട്ട് അവിടെ ചെയ്യട്ടെ. അതൊന്നും ചെയ്യില്ല. ജനങ്ങളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, നുണ പറഞ്ഞിങ്ങനെ നടക്കുക, ജനങ്ങളെ വെഡ്ഡിയാക്കാൻ ശ്രമിക്കുക, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവരൊരു ശ്രമം. അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എൻ്റെ തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് എലക്ഷന് മുമ്പ് ELECTIONCOMMISION VOTER LIST പുറത്ത് വെച്ച് സ്ക്രൂട്ടിനിക്ക് തന്നപ്പോൾ 65,000 വോട്ട് ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചില്ലേ? അത് പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, അത് അവരുടെ അവകാശമാണ്, അവരുടെ ഒരു കടമയാണ്. ഞാൻ ഇതിൻ്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ, നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത്? അത് കോർട്ടും ഉണ്ട്, ELECTIONCOMMISION ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കുക. ഇതെന്തിനാണ് മീഡിയന് മുമ്പിൽ വന്ന് ഓരോരോ ഞാൻ നോക്ക്, ഞാൻ കൃത്യമായിട്ട് ഇന്ന് പറയുന്നു, ദയവായി നിങ്ങൾ കൺക്ലൂഡ് ചെയ്യരുത് ഒന്നും. ആരോ എന്തോ മുമ്പിൽ വെച്ചിട്ടുണ്ട്, അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അതിനെ കുറിച്ച് ഡിസൈഡും ഡിസ്കസ് ചെയ്യാൻ നമ്മുടെ സെറ്റപ്പിൽ, നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പിൽ ഒരു ELECTIONCOMMISION ഉണ്ട്, ഒരു കോർട്ടുണ്ട്. അവിടെ പോയി പരാതി കൊടുക്കട്ടെ. എന്താ കൊടുക്കാത്തത്? എന്താണ് അവർ എന്തിനാണ് ഈ പബ്ലിക് ഒപ്പീനിയനിൽ പുറത്ത് വന്നോ പകുതി നുണയും പകുതി സത്യവും മിക്സ് ചെയ്തിട്ട് ഒരു പ്രൊപ്പഗാൻഡ ചെയ്യുന്നത്? അല്ല, ഞാൻ നോക്ക്, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയും. ഞാൻ ഇതാണ് പറയുന്നത്. ഇതിൻ്റെ മെറിറ്റിൽ എനിക്ക് അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും കഴിവില്ല. ഇതിന് കഴിവ് ELECTIONCOMMISION കോർട്ടിലാണ്. അവർ ചെയ്യുക, അവരെ പോയി പരാതി കൊടുക്കുക. നിങ്ങളെല്ലാവരും അത് ചെയ്യേണ്ടത്.
ഏറെ കാലത്തെ ആരോപണമാണല്ലോ.
അതല്ലേ ഇഷ്യൂ.
ഒറ്റ നോട്ടത്തിൽ അതിലൊരു ക്രമവിരുദ്ധത താങ്കൾക്ക് കാണാൻ കഴിയുന്നില്ല?
എനിക്ക് ഇങ്ങനെ ഒരു ക്രമവിരുദ്ധം ഒന്നും കാണുന്നില്ല. കാരണം ഇതിനു വേണ്ടി നമ്മുടെ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ചുമതല കൊടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അവരാണ് സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നത്.
അവർ ചെയ്യുന്നില്ല എന്നുള്ള ആരോപണമാണ് വരുന്നത്.
നോക്കൂ,
അവർ ബിജെപിക്ക് വേണ്ടി ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നു. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം സത്യവാങ്മൂലം തരട്ടെ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കമ്മീഷന്റെ ഭാഗത്ത്.
അതൊരു ആരോപണമല്ല. അത് നോക്കൂ, രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ 2014 മുതൽ ഇന്ന് വരെ എത്രയോ ആരോപണം മുമ്പോട്ട് വെച്ചിട്ടില്ലേ? എല്ലാം പൊളിഞ്ഞില്ലേ? ഇതിന്റെ 2-4 ദിവസം മുമ്പേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ അതും പൊളിഞ്ഞു. അതിനു മുമ്പ് റഫാലിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആരാണ്? രാഹുൽ ഗാന്ധിയല്ലേ പറഞ്ഞ്? അതിനു മുമ്പ് ജസ്റ്റിസ് ലോയനെ കുറിച്ച് പറഞ്ഞില്ലേ? അതിനെക്കുറിച്ച് EVMനെ കുറിച്ച് സംസാരിച്ചില്ലേ? എന്താണ് ഇപ്പോൾ EVM മറന്ന് ഇപ്പോൾ ഇലക്ട്രൽ റോൾ ഒരു ഇഷ്യൂ ആക്കിയിരിക്കുന്നത്? ഇതിനെല്ലാം നമ്മളെ പൊളിറ്റിക്കലും ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മുമ്പ് പോയി തെളിവ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ELECTIONCOMMISION ഗവൺമെന്റിന്റെ പോക്കറ്റിലാണെന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കോർട്ടുണ്ട്, ഒരു അപ്പലറ്റ് ജുറിസ്ഡിക്ഷൻ ഉണ്ട്, അവിടെ പോയി.